സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട് അസറക്ക?
ആ, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? ഈ സ്ഥലങ്ങൾ നല്ല എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ വാങ്ങണം.
ഇതിന്റെ പപ്പാന്റെ എസ്റ്റേറ്റാണ്.
കാക്കാ, എനിക്കിത് തരണേ കാക്കാ. 5 റുപ്യ കാക്ക.
5 റുപ്യ.
നിങ്ങൾ ഈ സ്ഥലം ഫുള്ള് തരുമോ കാക്ക?
5 റുപ്യ ഞാനില്ല.
എന്താ കാക്കാ?
5 ലക്ഷം അല്ല, 5 റുപ്യ.
5 റുപ്യ.
5 റുപ്യ പോയി പണി നോക്കല്ലേ.
കാക്ക, ഇനി വരും, നമുക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാം.
അല്ല, ഇതിന്റെ ഒപ്പം വന്ന വാവന നിന്റെ കുട്ടീനെ
മുതലുണ്ട്. ഓ രണ്ട് കുറ്റിപ്പീടി വെച്ച് ഞാൻ രണ്ടര തലക്കൽ കൊടുത്തേ.
ഇത് കുച്ചിപ്പീടി ഒത്തിന്റെ ചെറുക്കനെ നാസാക്കുവോ?
കാക്ക, സോറി കാക്ക, വരും ഞാൻ ഇനി വരുത്തുള്ളൂ.
അതാ 5 മിനിറ്റ്.
ആ, ഇനി വരും കാക്ക. ആ.
പോവല്ലേ പോവല്ലേ, പോ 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 പോ. ആ, എന്റെ അപ്പച്ചി ഇപ്പൊ വരും. മുതലേ കേക്ക്, എന്റെ അപ്പച്ചി വരുമ്പോഴേ ഒച്ചനടാം. അതിന്റെ തല പല്ലൊന്നുമില്ലല്ലോ പഠിച്ചോനെ. ആ, ഞാൻ ഒളിഞ്ഞിക്കട്ടെ.
നാസറാക്കാരാണ് ഈ കടലത്തെ മുതലിനൊക്കെ ഇവിടെ കൊടുന്ന് നിർത്തിയിരിക്കണേ?
അല്ല.
നിങ്ങളെപ്പോ നാസറാക്ക, നിങ്ങളെപ്പോ ആരാ?
അല്ല.
മുതലാ സുരേഷോ?
അല്ല.
എന്താ നാസറാക്ക?
എടുത്തിട്ട് പോണ്ട.
നാസറാക്ക, നിങ്ങൾ വരിക. അത് മുതലല്ല.
അത് കണ്ടോ ഒറ്റ
നാസറാക്ക, അതല്ല, നിങ്ങൾ വരും, ഞാൻ കാണിച്ചുതരാം. ഞാൻ ധൈര്യശാലിയല്ലേ? നിന്നെ പറ്റി നിങ്ങൾക്കല്ലേ? നിങ്ങൾ വരും നാസറാക്ക, നിങ്ങൾ വരും ഇങ്ങോട്ട്, ഞാൻ കാണിച്ചുതരാം. അങ്ങോട്ട് വരും. മുതലിനെക്കാട്ടി വലിയ കഷ്ടാണല്ലോ ഇത്. നിങ്ങൾ എത്ര നിങ്ങളല്ലേ ഇവിടെ വരുന്നില്ല? ഇറങ്ങിക്ക.
ഇപ്പൊ നിങ്ങൾ പൈസ കൊടുത്ത് കാണില്ല.
ആക്കാ, നിങ്ങൾ
പറ്റിച്ചാൻ വേണ്ടി ഞാൻ വരുന്നു പറഞ്ഞതാണ്.
ആ, അങ്ങനെ നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ.
കരിയല്ലേ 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 കരിയല്ലേ, കൊച്ചിന്റെ കുട്ടി കരിയല്ലേ, കരിയരുത്.
നിങ്ങളിപ്പോ ഞാൻ അടിച്ചു നാസറാക്ക, നിങ്ങൾ അതിനെക്കാട്ടി വലിയ കഷ്ട.
നല്ലല്ലേടാ.
രണ്ടാളും കൂടി പറഞ്ഞപ്പോ ഗുണ്ടാണ്.
ആ.
നിങ്ങൾ രണ്ടാ
മതി മതി മതി, എനിക്കില്ലേ.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ.
ഇപ്പൊ ഞാൻ
ഞാൻ പറ്റിയ
നമുക്ക് സപ്പോർട്ട് ഇല്ല.
ഞാനാണ് ഞാനാണ്.
ഞാൻ
ഇങ്ങനെ അഞ്ച് തൊട്ടത്.
നിങ്ങൾ പറഞ്ഞോളി. ആ, ഇന്ത്യ അതിന് ബ്രോക്കറല്ലേ? നിങ്ങൾ വണ്ടിയല്ലേ കൊണ്ട് നിർത്തിയത്? നിങ്ങൾ വണ്ടി തന്നെ കൊണ്ട് നിർത്തിയത്. നിങ്ങൾ മറ്റൊരു വർത്താനം പറയിപ്പിക്കാൻ നിൽക്കരുത്.
ഇപ്പച്ചേ, I love you. വേവരി വേവരി.
I love you എന്നൊക്കെ കൊണ്ടുപോകുന്ന നോക്കുക ചങ്ങായി. കാക്ക കാക്ക, പൂച്ചനെ നാശാക്കല്ലേ.
ഇനി പോളി, നിങ്ങൾ എന്താ പറ്റി? ആ സ്റ്റേജ്.
ആ, ഒരു പാട്ടെടുക്ക, ഞാൻ കേൾക്കാത്ത പാട്ട്.
കള്ളസിബു കള്ളസിബു.
വേണ്ട വേണ്ട വേണ്ട, ഇന്റെ പേരാണ് ഇത്, വേണ്ട.
ഇവിടെ കഴിച്ച്.
ആ,
കുറച്ച് സ്വകാര്യം പറയാം.
ആ, ഇങ്ങനെ മുടി കറുപ്പിച്ചേ.
പച്ചേ.
ആ, അത് ഞാൻ ഒരു കടയിൽ പോയി, ബ്യൂട്ടി പാർലറിൽ പോയി.
ബ്യൂട്ടി പാർലറല്ല, ബ്യൂട്ടി പാർലർ. ആ, അത് പറയാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് ഇരിക്കാനാ. ഞാൻ ഇരിക്കട്ടെ കുറച്ചേരം.
ഇത്
എന്താ അങ്ങനെ പിന്നെയും കെട്ടി കുട്ടാ, ഞാൻ ഇരിക്കട്ടെ.
ആ,
നാസറാക്കാ, പിന്നെ നിങ്ങളെ കുട്ടിക്ക് വട്ടുണ്ടോ? എനിക്ക് അറിയാറ്റി ചോദിച്ചു, നിങ്ങളെ കുട്ടിക്ക് വട്ടുണ്ടോ?
പട്ട് ഒന്നല്ല, അനക്കാണ്.
എന്താ കാക്ക നിങ്ങൾ അങ്ങനെ പറയുന്നേ?
ഒന്നുമില്ല.
എന്താ കാക്കാ?
അവിടെ ഒക്കെ കണ്ടോ, നല്ല വെയിൽ. ഇവിടെ മാത്രം സുഖല്ല.
സുഖല്ല കാക്കാ? എന്താ പനിയാ? പനിയാ?
ഇല്ല.
കാക്ക, എന്നാലേ എന്റെ പൈസ എന്നാ ഞാനാണ് പോയിരുന്നു.
എനിക്കാണ്
എന്താ കാക്കാ പൈസ?
പണ്ട് അവിടെ ഒക്കെ പോയി കുടിക്കുന്നു.
എവിടാ കാക്കാ? ഇവിടെ ഇറങ്ങിക്കോ. ആ
പോവാ, കാറ്റുകൊണ്ട് ഒന്നാമതേ.
നാസറാക്ക പോണ്ട, അതിന്റെ ഒപ്പം പോണ്ട. അല്ലെങ്കിൽ നാസാക്കാണ് ചങ്ങായി.
ഇവറ്റ പുഴ പുഴ പുഴ
അയിമ കയറില്ലേ? ആ ചെറിയ കുട്ടികളെ നിങ്ങൾ പോട്ട് പോയ വളർത്തിട്ടില്ലേ?
ഇവറ്റ കൊക്ക് കൊക്ക്.
ഇതിന്റെ നടുവിന്റെ മുകളിലേക്ക് ഇതൊന്നും
ഒരു കോഴി പറ്റിയ
പോയോ? ആ, അത്
ഇവറ്റ കൊക്ക് കൊക്ക്.
ഒക്കെ ഓരോരോ പൊട്ടന്മാര്. ഓനോട് ഓർക്കട്ടെ. മഞ്ഞുമല പോലത്തെ കുയ്യാണ്. അല്ല പിന്നെ നിങ്ങൾ വന്നാണ്. ഓ വരും.
ഈ കിളവന്മാർ
ഇത് വരുന്നുണ്ടോ? തുണ്ടുമൂടിയാണോ? കൊണ്ട് വാ. ഇത് വരുന്നുണ്ടോ? തുണ്ടുമൂടിയാണോ? കൊണ്ട് വാ. തുണ്ടുമൂടി പറഞ്ഞാൽ എന്നെ വെക്കണ നിങ്ങള് കള്ളി പറഞ്ഞാ പിന്നെ ഒന്നും നോക്കൂല.
വന്നാ
എന്റെ പൈസ തരുന്നുണ്ട്.
ഇച്ചി നല്ലോണം എൻജോയ് ചെയ്യും.
ആ
അനക്കെന്താ ഇല്ല, കണ്ണ് കണ്ട സാധനത്തിന് മൊത്തം പോയി പോരല്ലേ?
ഞാനിന്റെ മിന്നൂസിന്റെ ഒപ്പം ഇങ്ങോട്ട് ഹണിമൂണിന് വരിക.
ന്യൂസ്
എന്റെ മിന്നൂസ്
ന്യൂസ്.
മിന്നൂസിനൊക്കെ അറിയാലോ, കുള്ള കള്ള സുന്ദര.
ഞാൻ പെണ്ണൊക്കെ പോയ.
ആ എപ്പച്ചിനെ പിടിച്ചട്ടോ, കാറ്റോണ്ട്.
നിങ്ങൾ അങ്ങനെ പോണ്ട.
പോവാ.
നിങ്ങൾ ഇപ്പൊ മൂന്നാമത്തെ സ്ഥലം പോകട്ടെ. നിങ്ങൾ നോക്കി.
അതെ, പച്ചിനെ പിടിച്ചോ, കാറ്റോണ്ട് പറ്റി പറക്കുന്നുണ്ട്.
ഓ, ഞാൻ പറക്കണതാ.
ഞാൻ
ഈ ചന്തി മകൻ വട്ടാണ്. നിങ്ങൾ വന്നാ നിങ്ങള് സമയമില്ല.
എനിക്ക് ഒന്നും കൂടി അങ്ങോട്ട് പോകാല്ലേ അടവാണ്.
ഇവിടുത്തെ പൈസല്ലേ?
ആ.
ആ, ഇതെനിക്ക് കൊറേ കുട്ടികളുണ്ട്.
ലവ് ഫെയിലിയർ ആയിട്ട്.
ചേട്ടാ, നിങ്ങൾക്ക് ലവ് ഫെയിലിയർ ആണോ? ലവ് ഫെയിലിയറാ?